നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ തൊള്ളായിരം പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്കാണ് വൈറസ് ബാധിച്ചത്. വ്യാഴാഴ്ച അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേർ ഉൾപ്പെടെ എഴുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ രോഗമുക്തി നേടി. ഒരാൾ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം അഞ്ഞൂറ്റി മുപ്പത്തി ആറായി ഉയർന്നു. ബാക്കി എട്ടായിരത്തി എൺപത്തിയൊന്ന് പേരാണ് ചികിത്സയിലുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്കാണ് പുതുതായി കോവിഡ് പരിശോധന നടത്തിയത്. കോവിഡ് ബാധിച്ച് ഒമാനിൽ പതിനാറ് പേർ കൂടി മരിച്ചു. ഇതോടെ ആകെ മരണപ്പെട്ടവരുടെ എണ്ണം എഴുന്നൂറ്റി അഞ്ചായി ഉയർന്നു. ഇരുന്നൂറ്റി അൻപത്തി ആറ് പേർക്ക് കൂടി പുതുതായി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം എൺപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപതായി ഉയർന്നു. എണ്ണൂറ്റി നാല് പേർക്ക് കൂടി രോഗം ഭേദമായി. എൺപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് ഇതുവരെ രോഗമുക്തരായത്. തൊണ്ണൂറ്റിനാല് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. ഖത്തറിൽ കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും എഴുന്നൂറ് കടന്നു. ബുധനാഴ്ച എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കാണ് കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടാഴ്ച മുമ്പ് ഇരുന്നൂറിൽ താഴെ റിപ്പോർട്ട് ചെയ്ത സ്ഥാനത്താണ് വീണ്ടും രോഗബാധിതർ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ നൂറ് ദിവസത്തിനിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ഉയർന്ന കണക്ക് കൂടിയാകുന്നു. ചൊവ്വാഴ്ച അഞ്ഞൂറ്റി എഴുപത്തിനാല് പേർക്കാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. യു എ ഇയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും എഴുന്നൂറ് കടന്നു. ബുധനാഴ്ച എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കാണ് കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടാഴ്ച മുമ്പ് ഇരുന്നൂറിൽ താഴെ റിപ്പോർട്ട് ചെയ്ത സ്ഥാനത്താണ് വീണ്ടും രോഗബാധിതർ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ നൂറ് ദിവസത്തിനിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ഉയർന്ന കണക്കാണിത്. ചൊവ്വാഴ്ച അഞ്ഞൂറ്റി എഴുപത്തിനാല് പേർക്കാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരിൽ പരിശോധന നടത്തിയെന്നും രോഗികളുടെ എണ്ണം കൂടാനുള്ള ഒരു കാരണം ഇതാണെന്നും യു എ ഇ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കുകയും മുൻകരുതൽ തുടരുകയും ചെയ്തില്ലെങ്കിൽ രോഗബാധിതരുടെ എണ്ണം കൂടുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച ഖത്തറിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് കൂടി പുതുതായി കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. ഇരുന്നൂറ്റി പതിനാറ് പേർ രോഗമുക്തി നേടി. നിലവിലുള്ള രോഗികൾ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ്. ഇന്നലെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പേർക്കാണ് പരിശോധന നടത്തിയത്. അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കാണ് ആകെ പരിശോധന നടത്തിയത്. ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി ആറ് പേർക്കാണ് ഇതുവരെ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. മരിച്ചവരുടെ രോഗം ഭേദമായവരും ഉൾപ്പെടെയാണിത്. ഇന്നലെ ഒരാൾ കൂടി മരിച്ചതോടെ ആകെ മരണം നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിട്ടുണ്ട്. ആകെ ആശുപത്രിയിലുള്ളവർ മുന്നൂറ്റി എൺപത്തിരണ്ടാണ്. അറുപത് പേർ തീവ്രപരിചരണ വിഭാഗത്തിലുമുണ്ട്. ബഹ്റൈനിൽ ബുധനാഴ്ച മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരിലാണ് പുതുതായി രോഗം കണ്ടെത്തിയത്. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർ രോഗവിമുക്തരായിട്ടുണ്ട്. പുതിയ രോഗികളിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പേർ പ്രവാസികളാണ്. നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ മുപ്പത്തിയേഴ് പേരുടെ നില ഗുരുതരമാണ്.
സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രതിദിന റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയേഴ് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൊത്തം എണ്ണം മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറായി ഉയർന്നു. ബുധനാഴ്ചത്തെ കണക്കനുസരിച്ച് രോഗബാധിതർ എണ്ണൂറ്റി പതിനാറ് പേരും രോഗമുക്തി നേടിയവർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പേരുമാണ്. യു എ ഇയിലേക്ക് വരുന്നതും ഇവിടുന്ന് പുറപ്പെടുന്നതുമായ വിമാനങ്ങൾക്ക് സൗദിയുടെ ആകാശപാത തുറന്നു നൽകിയതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. യു എ ഇ സിവിൽ വ്യോമയാന അതോറിറ്റിയുടെ ആവശ്യപ്രകാരമാണ് നടപടി. ഇതനുസരിച്ച് ഏത് രാജ്യത്തു നിന്നും യു എ ഇയിലേക്ക് വരുന്നതിനും തിരിച്ചു പോകുന്നതുമായ വിമാനങ്ങൾക്ക് സൗദി ആകാശപാതയിലൂടെ പറക്കാവുന്നതാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇന്ന് നാട്ടിലേക്ക് പോകാനിരുന്ന മലയാളി ബഹ്റൈനിൽ പൊള്ളലേറ്റ് മരിച്ചു. മലപ്പുറം ആതവനാട് സ്വദേശി ഗോപാലൻ ടി പി ആണ് മരിച്ചത്. ഡ്രൈവറായി ജോലി നോക്കുന്ന ഇദ്ദേഹം നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി വിമാനം കയറാൻ ഒരുങ്ങിയിരിക്കവെയാണ് അപകടം. ഇസാ ടൗണിന് സമീപത്തെ താമസ സ്ഥലത്ത് ബുധനാഴ്ച രാത്രിയാണ് തീപിടുത്തമുണ്ടായത്. സംഭവം അറിഞ്ഞ അയൽവാസികൾ എത്തിയപ്പോൾ ഇദ്ദേഹത്തെ മുറിയിൽ ഗുരുതരമായ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഗോവ സ്വദേശി പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദിയിലേക്ക് മടങ്ങി വരാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി സൗദി എയർലൈൻസ് പ്രഖ്യാപിച്ചു. എന്നാൽ ആദ്യ പട്ടികയിൽ ഇന്ത്യയില്ല. ഇന്ത്യയെ ഉൾപ്പെടുത്താതെ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയാണ് സൗദി എയർലൈൻസ് പുറത്തുവിട്ടിരിക്കുന്നത്. സൗദിയിലേക്ക് മടങ്ങുന്നവർക്ക് ഏഴ് നിബന്ധനകൾ പാലിക്കണമെന്നാണ് സൗദി എയർലൈൻസ് അറിയിച്ചിട്ടുള്ളത്. സിവിൽ ഏവിയേഷൻ അതോറിറ്റി നേരത്തെ പ്രസിദ്ധീകരിച്ച അതേ നിബന്ധനകൾ തന്നെയാണിത്. ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ സൗദി വിമാന കമ്പനി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഗുരുതരാവസ്ഥയിലല്ലാത്ത കോവിഡ് രോഗികളെ പ്രവേശിപ്പിക്കുന്നതിനായുള്ള ഫീൽഡ് ആശുപത്രിയുടെ ആദ്യഘട്ടം ഈ മാസം അവസാനം തുറക്കുമെന്ന് ആരോഗ്യമന്ത്രി doctor Ahmed bin Muhammad Al Saudi പറയുകയുണ്ടായി. സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാകും ആശുപത്രിയുടെ പ്രവർത്തനം. ഇതുവഴി എല്ലാ ഗവർണറേറ്റുകളുമായുള്ള ആരോഗ്യ സ്ഥാപനങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സുപ്രീം കമ്മിറ്റിയുടെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെ ആരോഗ്യമന്ത്രി പറഞ്ഞു. വിമാനത്താവളങ്ങളും റോഡ് അതിർത്തികളും തുറക്കുന്ന വിഷയം സുപ്രീം കമ്മിറ്റിയുടെ അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും ഡോക്ടർ അൽ സൗദി കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.